നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നവരാത്രിക്കാലത്ത് അല്ലെങ്കിൽ ഭഗവതി പലപ്പോഴും പറഞ്ഞു കേൾക്കുന്നുണ്ട്, എന്നെ ആശ്രയിക്കുന്നവരാരാണോ, എന്നെ പ്രാർത്ഥിക്കുന്നവരാരാണോ, എൻ്റെ നാമം ഉൾക്കൊള്ളുന്നവരാരാണോ, എന്നെ മനസ്സിൽ സ്മരിക്കുന്നവരാണോ, അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ പൂർത്തീകരിച്ചു കൊടുക്കുന്നു. എന്നെ ശ്രദ്ധിക്കാതെ, എന്നെ പ്രാർത്ഥിക്കാതെ, അല്ലെങ്കിൽ എന്നെ നോക്കാതെ നടക്കുന്ന ആരുടെയും എല്ലാവരുടെയും അവരുടെ ആഗ്രഹങ്ങളെ ഞാൻ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. രണ്ടും പറയുന്നുണ്ട്, രണ്ട് ഭാവവും പറയുന്നുണ്ട്. കാരണം ഭക്തന്മാരെ ഒരമ്മ എപ്രകാരമാണോ ഒരു കുഞ്ഞിനെ പരിപാലിക്കുന്നത് അപ്രകാരം പരിപാലിക്കുന്നതാണ് ഭഗവതി. സർവ്വ ദുരിതങ്ങളിൽ നിന്നും, സർവ്വ സങ്കടങ്ങളിൽ നിന്നും, സർവ മാനസിക പ്രശ്നങ്ങളിൽ നിന്നും, സർവ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ ശക്തിയുള്ള ഏറ്റവും ശക്തമത്തായ സ്വരൂപം അതാണ് ഭഗവതി. അതുകൊണ്ട് തന്നെയാണല്ലോ പറയണേ, സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. അത് തന്നെ ഏറ്റവും വലിയ ദേവി മഹാത്മ്യത്തിലെ ഏറ്റവും പ്രസിദ്ധമായൊരു ശ്ലോകം കൂടിയാണ്. കാരണം നരന്മാരുടെ കൂട്ടത്തിൻ്റെ അയനമാണ് നാരായണി എന്നാണ് പറയണത്. നരന്മാരുടെ കൂട്ടത്തിൻ്റെ, അതായത് മനുഷ്യക്കൂട്ടത്തിൻ്റെ അയനമാണ്. എന്നെ നിശുംഭശുംഭന്മാരെ കൊന്ന് വധിച്ചതിന് ശേഷം ഭഗവതി ദേവന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദേവന്മാർ ഭഗവതിയോട് ചോദിക്കുകയാണ്, അല്ലയോ ഭഗവതി, ഞങ്ങൾക്കൊരു വരം വേണം. എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അങ്ങയെ പ്രാർത്ഥിക്കുന്ന ആൾക്കാർ, അങ്ങയെ നാമം ജപിക്കുന്ന ആൾക്കാർ, അങ്ങയെ ശ്രവിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള മനുഷ്യരുടെ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ സകല ദുരിതങ്ങളും അങ്ങ് മാറ്റിക്കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഭഗവതി പറയുവാണ്, ഞാൻ എന്നെ പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ കീർത്തനങ്ങൾ ചൊല്ലുന്ന, അല്ലെങ്കിൽ എന്നെ പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ നന്മയോടെ കൂടി വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ നന്മയോടുകൂടി ജീവിക്കുന്ന വ്യക്തികൾക്ക് എപ്രകാരമാണോ നിങ്ങളെ നിശുംഭശുംഭന്മാരായി നിൽക്കുന്ന ഭീകരന്മാരായി നിൽക്കുന്ന അസുരന്മാർ രക്ഷിച്ച്, അതുപോലെ തന്നെ എത്ര ശക്തമായ ദുരിതക്കടലിൽ പെട്ടുകിടക്കുന്ന ഭക്തനെയും ഞാൻ വളരെ പുഷ്പം പോലെ ഉയർത്തി സനാതനമായ ജീവിതത്തിലേക്ക് അവനെ കൊണ്ടുവരുമെന്ന് ദേവന്മാർക്ക് ദേവി കൊടുക്കുകയാണ് ഒരു വരം. അതിൻ്റെ അർത്ഥം തന്നെ എന്തിനാ? ദേവന്മാരെ ദേവിയോട് ചോദിക്കുന്നത് മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ആ ദേവന്മാർ വരം ചോദിച്ച് തന്നിരിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ കാവ്യമാണ് ദേവീ മഹാത്മ്യം. അതുകൊണ്ട് തന്നെയാണ് ദേവീ മാഹാത്മ്യത്തിൻ്റെ പല കാര്യങ്ങളും ഞാൻ പറയുമ്പോൾ പറയാറുണ്ട്, ദേവീ മാഹാത്മ്യം ജപിക്കുന്ന കുടുംബത്തിൽ, ദേവീ മാഹാത്മ്യം സ്മരിക്കുന്ന കുടുംബത്തിൽ, ദേവീ മാഹാത്മ്യം സൂക്ഷിക്കുന്ന കുടുംബത്തിൽ ഒരു ദുരിതവും ഉണ്ടാവില്ല, ഒരു ദുഃഖവും ഉണ്ടാവില്ല, ഒരു സങ്കടവും ഉണ്ടാവില്ല.
തെറ്റാതെ വളരെ വൃത്തിയായി ദേവീ മാഹാത്മ്യ ജപത്തിലൂടെ ജീവിതത്തിൽ എത്രമാത്രം ഉയരത്തിലൊക്കെ എത്താവോ അത്രമാത്രം ഉയരത്തിലെത്താൻ പറ്റിയാണ്. അതിലേറ്റവും നന്നായിട്ട് പറയണത് കന്യമാസത്തിലെ അഷ്ടമി ചതുർത്ഥി, അഷ്ടമിയിലും ചതുർത്ഥിയിലും നവമി ദശമി നാളിലും ആ നവമി ദശമിയിലും ആ വരുന്ന ദിവസങ്ങളിലും പാഠം ചെയ്താൽ, അതായത് പഠിച്ചാലും കേട്ടാൽ ശ്രവിച്ചാലും ശ്രീകരം പരം ശ്രീകരമാണെന്നാണ് പറയണ്ടേ. നമ്മൾ വെറുതെ ഒന്ന് ഈ അഷ്ടമി ഈ പറയണ വിജയദശമി ആ ദിവസങ്ങളിലൊക്കെ നമ്മളിത് വായിക്കുക, നമ്മളിത് ചൊല്ലുന്നത് കേൾക്കുക, ഇത് മുഴുവൻ പൂർണ്ണ ശ്രീകരം പരം എല്ലാ ശ്രീകരത്തെയും നമുക്ക് നൽകുന്നു. അങ്ങനെയാണ് ഭഗവതി പറയണത്. അപ്പം അതുകൊണ്ട് ഈ നവരാത്രി കാലത്ത് നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ആവർത്തി സ്ഥിരമായി ദേവീ മാഹാത്മ്യം ജപിക്കുന്ന ആൾക്കാർക്ക് ജപിക്കാൻ പറ്റുവാണ് എങ്കിൽ ഇതിപ്പരം ഗംഭീരമായി നിൽക്കുന്ന ഒരവസ്ഥയില്ല എന്നാ പറയണത്. കാരണം എന്താ കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് കേമാണ്. അതാ പുസ്തകം ഇപ്പം ഈ പറഞ്ഞ പോലെ വിജയദശമിയിലും അഷ്ടമിയിലും പറയുന്ന ആ 3 ദിവസങ്ങൾ, ആ പ്രധാനപ്പെട്ട അവസാനത്തെ 3 ദിവസക്കാലം 3 ദിവസവും നിങ്ങൾ വേണേൽ ഒന്നോ ഒന്നര മണിക്കൂർ എടുത്ത് 3 ട്രിപ്പായിട്ട്, അതായത് 13 അധ്യായമേ ഉള്ളൂ, ഒരു 1.5 മണിക്കൂർ നാമജപമേ ഉള്ളൂ, അല്ല കീർത്തനമേ ഉള്ളൂ, ജപിക്കാമെങ്കിൽ അതിഗംഭീരമാണ്. എന്തിനാണ്? സാധാരണ വ്യക്തിയുടെ ഉന്നമനത്തിനായി, സാമ്പത്തികപരമായ ഉയർച്ചയ്ക്കായി, സർവ്വദുരിതങ്ങളുടെ മോചനത്തിനായി, തൊഴിൽ അന്വേഷകരുടെ അവസാന വാക്കായി ഏറ്റവും ശക്തമാണ് നവരാത്രിക്കാലവും ദേവി മാഹാത്മ്യ പാരായണവും. ജോലിക്ക് വേണ്ടി, തൊഴിലിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. തൊഴിൽ കിട്ടിയിട്ടും തൃപ്തിയല്ലാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. പഠിച്ച അത്രയും ജോലി കിട്ടാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ തൊഴിൽ ആവശ്യമുള്ള, തൊഴിലിലെ ദുരിതമുള്ള ആൾക്കാർക്ക് ഏറ്റവും കേമമാണ് ഈ നവരാത്രിക്കാലം. ഒരു രീതിയിലും ജപിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് എങ്കിൽ അവർ ഈ ഇത്രയും ദിവസം അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ പോയി ഭഗവതിയെ തൊഴുത് നമസ്കരിച്ചു പോരാവുന്നതാണ്. അതുപോലെ തന്നെ ജപിക്കാൻ അറിയാവുന്നവർക്ക്, ഇപ്പോൾ ലളിതാസഹസ്രനാമമായാലും മതി, ദേവീ ഭാഗവതായി ജപിക്കാൻ അറിയാവുന്നവർ ഈ 10 ദിവസവും മാക്സിമം ടൈം, എത്ര ടൈമാണോ അത്രയും ടൈം, ഒരു വഴിപാട് പോലെ 5 മിനിറ്റ് അല്ല, അത്രയും ജപിച്ച് അത്രയും അധ്യായങ്ങൾ തീർത്ത് ഭഗവതിക്ക് ഉപാസന ചെയ്യേണ്ടതാണ്.
നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദുരിത കാലഘട്ടം, ഏറ്റവും സങ്കട കാലഘട്ടമാണോ, ആ സങ്കടകരമായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് എനിക്ക് വിമോചനം, മോചനം നൽകണം ഭഗവതിയെ സങ്കല്പിച്ച് നിങ്ങൾ ഈ 11 ദിവസം ഉപാസിച്ചോളൂ. അതിൻ്റെ ഫലം സുനിശ്ചിതമാണ്, യാതൊരു സംശയവുമില്ല. തൊഴിൽപരമായ പുരോഗതി, സാമ്പത്തികപരമായ പുരോഗതി, കുടുംബപരമായ ദുരിതങ്ങളിൽ നിന്നുള്ള മാറ്റം, ബന്ധുജനങ്ങളുടെ വിരോധം, സമൂഹത്തിലുള്ള സ്ഥാനമാനങ്ങൾ, സന്താനങ്ങളുടെ പുരോഗതി, അതിനു വേണ്ടിയിട്ട് ഈ 12-11 ദിവസത്തെ ദേവീ ഉപാസന ചെയ്തോളൂ. എല്ലാ ഐശ്വര്യവും നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരും. അത്രയ്ക്ക് കേമാണ് നവരാത്രിക്കാലം. അവസാനത്തെ ആ 4 ദിവസം ദേവീ മാഹാത്മ്യം എന്ന് പറയണത് ഈ പറയണ എല്ലാ അധ്യായങ്ങളും 13 അധ്യായവും നിങ്ങൾക്ക് ഒരുമിച്ച് വായിച്ച് തീർക്കാൻ പറ്റുവാണെങ്കിൽ അത് വളരെ ഗംഭീരമാണ്. 10 ദിവസം കൊണ്ട് വായിച്ച് തീർക്കാവുന്നവർ അങ്ങനെ ചെയ്യുക. 3 ദിവസം, അവസാനത്തെ 3 ദിവസം ഓരോ ദിവസവും ഒരു ഫുൾ അങ്ങ് വായിച്ച് തീർക്കാമെങ്കിൽ അതിഗംഭീരമാണ്, അതിക്കേമാണ്. ഈ പറയണ വലിയ സംഭവമൊന്നുമില്ല. എൻ്റെയൊക്കെ അമ്മ എന്നും മുഴുവൻ വായിച്ച് തീർക്കണ ആളെ, എല്ലാ ദിവസവും പൂർണ്ണമായി ദേവീ മാഹാത്മ്യം ജപിക്കുന്ന ആളാണ് എൻ്റെ അമ്മ. ഏകദേശം 16 വയസ്സിൽ തുടങ്ങിയതാണ്. അമ്മയ്ക്കിപ്പോൾ 76 വയസ്സുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് കേമാണ് അതിൻ്റെ ശക്തി, അതിഗംഭീരമാണ്. അപ്പം ഈ സമയങ്ങളിൽ തൊഴിൽപരമായ ദുരിതങ്ങൾ, സാമ്പത്തിക ദുരിതങ്ങൾ, മാനസിക ദുരിതങ്ങൾ, അങ്ങനെ പറയണ എല്ലാ ദുരിതങ്ങളുടെയും, എന്ത് ദുരിതമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത്, എന്ത് ദുഃഖങ്ങളാണോ, ആ ദുഃഖങ്ങൾക്ക് ദേവീക്ഷേത്ര ദർശനത്തിന് അതിശക്തമാണ്. ദേവീക്ഷേത്രത്തിൽ ശർക്കര നിവേദിക്കുക അതിഗംഭീരമാണ്. ദേവീക്ഷേത്രത്തിൽ കദളിപ്പഴം നിവേദിക്കുക അതിഗംഭീരമാണ്. ദേവീക്ഷേത്രങ്ങളിൽ ചുമന്ന പൂക്കളും താമരപ്പൂക്കളും മുല്ലപ്പൂക്കളും സമർപ്പിക്കുക അതിഗംഭീരമാണ്. ദേവീക്ഷേത്രത്തിൽ അവിലും മലരും ശർക്കരയും ഭഗവതിക്ക് നിവേദിക്കുക അതിഗംഭീരമാണ്. ദേവീക്ഷേത്രത്തിൽ ത്രിമധുരം നേദിക്കുക അതിഗംഭീരമാണ്. ദേവീക്ഷേത്രത്തിൽ എല്ലാ ദർശനവും, ഒന്നും കയ്യിലില്ല വേണ്ട, എല്ലാ ദിവസവും തൊഴുത് ഭഗവതിയുടെ മുമ്പിൽ നമസ്കരിക്കുന്നത് പോലും അതിഗംഭീരമാണ്. ഈ 11 ദിവസക്കാലം അത്രയ്ക്ക് കേമാണ്, സംശയം വേണ്ട. ആ സങ്കടങ്ങളുടെ പൂർണ്ണമായി നിൽക്കുന്ന ഇല്ലായ്മയാണ് അവിടെ പ്രതിദാനം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ നവരാത്രിക്കാലം ഒരു പുനർജനനത്തിന് വേണ്ടി തയ്യാറെടുക്കണം. നമ്മുടെ സങ്കടങ്ങളുടെ അറുതിക്ക് വേണ്ടി തയ്യാറെടുക്കണം. മനസ്സുകൊണ്ട് ഭഗവതിയെ സ്വീകരിക്കണം. മനസ്സുകൊണ്ട് ഭഗവതിയെ പൂജ കഴിക്കണം. മനസ്സുകൊണ്ട് കൊടുക്കാവുന്നതെല്ലാം കൊടുത്ത് ഭഗവതിയുടെ സാഷ്ടാംഗം നമസ്കരിച്ച് ഭഗവത് പ്രീതിയോടുകൂടി ഈ ഭഗവതി ഇങ്ങനെ നിറഞ്ഞാടി സന്തോഷം കൊണ്ട് ഏറ്റവും നല്ല ശുഭകരമായി നിൽക്കുന്ന മുഹൂർത്തമാണ് ഈ 11 ദിവസം. ആ 11 ദിവസം ഭഗവതിയുടെ ആ സന്തോഷം കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഭഗവതിയുടെ പൂർണ്ണമായ അനുഗ്രഹം നമ്മളിലേക്കും കുടുംബങ്ങളിലേക്കും കുട്ടികളിലേക്കും എത്തേണ്ടതിനായിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് സജ്ജരായി ഭഗവതിയിലേക്ക് ലയിക്കുക. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്രയ്ക്ക് കേമാണ്, അതിഗംഭീരമാണ്.
സംശയമൊന്നും വേണ്ട, അതിഗംഭീരം തന്നെയാണ്. ഈ പറഞ്ഞ വഴിപാടുകൾ ഏത് വേണേലും കഴിക്കാം. ദേവീക്ഷേത്ര ദർശനം നടത്താം. ദേവീ മാഹാത്മ്യ ജപത്തിന് അതിശക്തമാണ്. ഏറ്റവും കൂടുതൽ ശക്തം ദേവി ഭാഗവതത്തിനും ദേവീ മാഹാത്മ്യത്തിനുമാണ്. അതിശക്തമായി ജപിച്ചോളൂ, വേറെ ഒന്നും ചിന്തിക്കേണ്ട. അതിൻ്റെ ഫലം അപ്പോൾ തന്നെയാണ്. ഈ കന്നിമാസം തീരുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഗുണഗണങ്ങൾ നിങ്ങളെ കണ്ടു തുടങ്ങും. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഫലത്തെ ഞാൻ പറയുന്നത്, യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തൊഴിൽപരമായ ദുരിതങ്ങളോ സാമ്പത്തികപരമായ ദുരിതങ്ങളോ അനുഭവിക്കുന്നവർക്ക് നവരാത്രിക്കാലം അത്യുത്തമാണ്. ജീവിതത്തിലെ ഏത് ദുരിതമാണോ നമ്മുടെ പ്രശ്നമായി നിൽക്കുന്നത്, മുൻപോട്ടുള്ള യാത്രയിൽ നമുക്ക് തടസ്സമായി നിൽക്കുന്ന ഏത് പ്രശ്നമാണോ ആ ദുരിതത്തിൻ്റെ ശക്തി കുറഞ്ഞ് നമുക്ക് വളരെ നന്മയത്വം നിറഞ്ഞൊരു വഴി സൃഷ്ടിക്കാൻ ഏറ്റവും കേമമാണ് നവരാത്രികാലം. ദേവി ഉപാസന, ഭഗവതി ഉപാസന മാത്രമാണ് ഈ കാലത്ത് ഏറ്റവും അതിന് നല്ല പോംവഴി. അതുകൊണ്ട് ഈ സമയം അതിന് തിരഞ്ഞെടുക്കുന്നത് വളരെ വളരെ ഗംഭീരമാണ്. നമസ്കാരം. ഗോവിന്ദമ്പുരി.